ഇതാ ഇത് കണ്ടല്ലോ, ഇത് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ബ്രെഡ് പക്കോടയാണ് കേട്ടോ. ബ്രെഡ് കൊണ്ട് നമുക്കൊരു pakkoda ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കടലമാവ് ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ആവശ്യത്തിന് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയുണ്ട്, കുറച്ച് കായപ്പൊടിയുണ്ട്, ഉപ്പും ആവശ്യത്തിനുള്ളത്. എല്ലാം കൂടിയിട്ടൊന്ന് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആ ബാറ്റർ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ മതി. നമുക്കിത് ഡീപ്പായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ബ്രെഡ് ഇങ്ങനെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ ബ്രൗൺ കളറൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് ഇതിൽ നിന്നും ഡിപ്പ് ചെയ്യാം. ഒന്നിങ്ങനെ ഡിപ്പ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു വശം നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മൂന്നെണ്ണം ഇടാനേ സ്ഥലമുള്ളൂ തോന്നുന്നു. പിന്നെ ചെറുതുണ്ട്, ചെറിയ കഷ്ണങ്ങൾ പീസസ് ഉണ്ട്, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. വെറുതെ കളയണ്ടല്ലോ. വെള്ളം അധികം വയ്യാൽ നമ്മൾ അത് എടുത്തിടുമ്പോൾ പ്രയാസമാവും. അതുകൊണ്ട് വെള്ളം നമ്മൾ ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട് കേട്ടോ. സൈഡിലവിടെ കിടന്നോട്ടെ. വൈകുന്നേരം പിള്ളേർ വരുമ്പോൾ പിള്ളേർക്ക് കൊടുത്താൽ അവർ ചിലവാക്കിക്കോളും. ഇതാ മറിച്ചിടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തീയൊക്കെ പറയുന്നത് തീ ഇത്തിരി കൂടുതലായിട്ടുണ്ടോ. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബ്രഡ് pakkoda ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടേ. ഇത് ഞാൻ കഴിച്ച് കാണിച്ചു തരാം. അത് ഇതാ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching my video.